കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ലക്ഷ്യമേതുമറിയാതെ ജീവിതം യക്ഷിണിയിൽ വലയുന്നു പിന്നെയും. ജിഷ്ണുവിനെന്നു നൽകിയ ബോധമെൻ ഉഷ്ണമെല്ലാം അകറ്റുമാറാകണം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. തത്വമെൻ്റെ മനസ്സിൽ നിൻ വേണുവിൻ കളനാദം കുളിരായി പതിക്കണം. കാർമുകിൽ വർണ്ണനെ കണ്ടൻ മാനസം കേളിയാടും മയിലായി മാറണം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. തുച്ഛമീ നരജന്മമതോർക്കുകിൽ മിച്ചമെല്ലാം കലികാലവൈഭവം. സച്ചിദാനന്ദ കാരുണ്യമൊന്നുതാ മെച്ചമീ ജന്മസാഫല്യം നേടുവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. മോഹമുള്ളിൽ വളർന്നു വിപിനമായി മാറിടാതെ നീ കാക്കേണമെപ്പോഴും. ശുദ്ധ സംഗീത സാരമൊഴുകിടും സ്നിഗ്ധ വൃന്ദാവനമാകണം മനം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.
എത്ര ജന്മമെടുക്കിലും നിന്നുടെ മിത്രമായി വരണം ഞാനെപ്പോഴും. മിത്തമല്ല പ്രതാപവുമല്ല നീ, ഇത്രമാത്രം മതിയൻ മനോഹര. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. കാൺമതെല്ലാം നിൻ രൂപമതാകണം, കേൾപ്പതെല്ലാം നിൻ ഗാനമായി തോന്നണം, ചൊൽവതെല്ലാം നിൻ നാമമായിടണം, ചിന്മയനതിനെന്നിൽ കനിയണം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഉള്ളിലെന്നും നടക്കും രണമതിൽ ദുഷ്ടരാം ശത്രുപക്ഷം ജയിക്കുമ്പോൾ പാർത്ഥസാരഥി നിന്നോടെ പിൻബലം മാത്രമാണെനിക്കെന്നും ഒരാശ്രയം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. രാഗലോലൻ്റെ മാകാന്തൻ മാധവൻ രാഗമെല്ലാം ഹനിക്കും ദയാപരൻ. വേഗമെന്നോടെ അജ്ഞാനജന്യമാ രോഗമെല്ലാം അകറ്റുമാറാകണം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.